നമ്മൾ നമ്മുടെ മച്ചാന്മാരുടെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ളൊരു ഇൻട്രോ പറയണമല്ലോ, അതുകൊണ്ട് ഫുട്ബോൾ കൈരളിക്ക് മറ്റൊരു എക്സ്ട്രാ ടൈമിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് കിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യത്തെ ഒരു പ്രധാന വാർത്തയാണ് tahasin mohammed എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ. നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. ഒരു മലയാളി പ്ലെയറാണ്, പക്ഷേ അദ്ദേഹം ഖത്തറിൽ ആണുള്ളത്. ഖത്തറിന് അണ്ടർ 17 വേൾഡ് ടീമിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൽ ദുഹൈൽ എന്ന് പറയുന്ന ഖത്തർ സ്റ്റാർസ് ലീഗിലെ ക്ലബിന് വേണ്ടി അദ്ദേഹം ചില മത്സരങ്ങളൊക്കെ കളിച്ചിരുന്നു എന്നുള്ളത്. എന്നാൽ ആ താരം ഇന്ത്യക്ക് കളിക്കാൻ എലിജിബിൾ ആയിരുന്നു എന്നൊക്കെയുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. PIO ഒന്നുമല്ല, അല്ലാണ്ട് തന്നെ, കാരണം ഗൾഫ് കൺട്രീസിൽ ഈ പറയുന്ന പോലെ ആ ഒരു പൗരത്വം ഒന്നുമല്ല, ആ ഒരു മലയാളി പേരൻസിൻ്റെ മക്കളാണെങ്കിൽ അവർ ഇന്ത്യൻ പൗരന്മാർ തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഖത്തർ നാഷണൽ ടീമിലേക്കുള്ളൊരു കോളപ്പ് വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. സോ എന്താ പറയുക, ഞാൻ ആക്ച്വലി നമ്മളങ്ങനെ ഒരു പുറത്ത് കളിക്കുന്നൊരു പ്ലെയറെ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല ഒരു ടാലൻ്റാണ്. അൽദുഹൈൽ പോലെയുള്ളൊരു ക്ലബിലൊക്കെ കളിച്ചൊരു മലയാളിയാണ്. നമ്മൾ സാധാരണ പറയുന്നൊരു ഒറിജിൻ പ്ലെയർ അല്ല, ശരിക്കും ഇന്ത്യൻ പ്ലെയർ തന്നെയാണ്. പക്ഷേ അദ്ദേഹം അവിടേക്ക് പോകുന്നു. പിന്നെ 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സാധാരണഗതിയിൽ ഇപ്പം 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃത്യമായിട്ടുള്ള പൗരത്വം എവിടെ വേണം ഇങ്ങനെയുള്ളൊരു ഡിസിഷൻസിലേക്കൊക്കെ എത്താൻ പറ്റുന്നത് എൻ്റെ അറിവ് വെച്ച്. കാരണം നമ്മളിപ്പം അണ്ടർ 17 വേൾഡ് കപ്പിൽ ഈ പറഞ്ഞ പോലെ NRIs അല്ലെങ്കിൽ POSനെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം 18 വയസ്സ് കഴിഞ്ഞാലാണ് ഈ പറഞ്ഞ പോലെ അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഇത് എടുക്കുന്നത്. കാരണം പിന്നീട് ആ ടീമിൽ കളിച്ചിരുന്നൊരു ഗോൾ കീപ്പർ, എനിക്ക് പേരിപ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല, അപ്പം അദ്ദേഹം ഇന്ത്യൻ പൗരത്വം എടുത്ത് വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. സോ ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ഒരു ടീമിലേക്കാണ് ഇദ്ദേഹത്തിനൊരു വിളി വന്നിരിക്കുന്നത് tahasin mohammed. ഇനിയിപ്പോൾ 2 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫിഫയുടെ റൂൾ അനുസരിച്ച് മറ്റൊരു, അതായത് 2 മത്സരങ്ങൾ 2 കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഫിഫയുടെ റൂൾ അനുസരിച്ച് അദ്ദേഹത്തിന് ഈ മറ്റൊരു രാജ്യത്തിന് വേണ്ടിയൊന്നും കളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിപ്പൂർ ക്ലബ്ബുകളായിട്ടുള്ള ട്രാവും അതുപോലെ നെറോക്കയുമാണല്ലോ ഐ ലീഗിൽ നിന്ന് റെലഗേറ്റ് ആയത്. അപ്പം അതിനൊരു അപ്പീല് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരുന്നു. മറ്റൊന്നുമല്ല, ഈ ഒരു 2 ക്ലബ്ബുകൾ മണിപ്പൂരിൽ നിന്നാണ്. അവിടുത്തെ ഒരു നിലവിലത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മിക്ക മത്സരവും ഹോമിലൊന്നും കളിക്കാനായിട്ടൊന്നും സാധിച്ചിട്ടുണ്ടായില്ല. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു റെലഗേഷൻ ഒരു ഇളവ് കൊടുക്കണമെന്നുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിപ്പം AFFൻ്റെ ഒരു കമ്മിറ്റി തള്ളുകയാണ്. സോ അവർ അടുത്ത സീസണിൽ I league 2-ലായിരിക്കും കളിക്കുക എന്നുള്ളൊരു കാര്യം കൺഫേംഡ് ആയിരിക്കും. അതുപോലെ സ്ട്രൈക്കേഴ്സ് വേർഗിറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചാബ് FC-യുടെ പരിശീലനം കഴിഞ്ഞ 2 വർഷമായിട്ട് അവരുടെ പരിശീലനമായിരുന്നു. ISL-ലേക്ക് അവരെ കൊണ്ടുവരുന്നത് തന്നെ ഇദ്ദേഹമാണ്. ഐ ലീഗിൽ ട്രോഫി വിൻ ചെയ്യിച്ചുകൊണ്ട്. കഴിഞ്ഞ സീസൺ നോക്കിക്കഴിഞ്ഞാൽ ISL first face മോശമായിരുന്നെങ്കിലും second ഫേസിൽ ഒരു നല്ല മുന്നേറ്റം നടത്താൻ സാധിച്ചു. സെക്കൻഡ് ഫേസിൽ ഏതാണ്ട് 6 മത്സരങ്ങളൊക്കെ വിജയിച്ചിരുന്നു.
എന്നാൽ അദ്ദേഹം ഇപ്പം പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ക്ലബ്ബുമായിട്ട് വേർപിരിയുന്നു എന്നുള്ളൊരു കാര്യം, ഒരു കൺഫർമേഷൻ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു കാര്യമാണ് ലാൽതമാവിയ റാൾട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോൾ കീപ്പറായിട്ടുള്ള പ്ലെയർ BFCയിലേക്ക് വീണ്ടും റീജോയിൻ ചെയ്യുന്നു. റീജോയിൻ ചെയ്യുന്നു പറയാൻ കാരണം അവരുടെ ഗോൾ കീപ്പറായിട്ട് ഒരുപാട് നാളം സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. പക്ഷെ ഒരുപാട് മത്സരങ്ങളും കളിച്ചിട്ടില്ല, കാരണം സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിരുന്നു പലപ്പോഴും. എനിക്ക് തോന്നുന്നു അവരുടെ ക്ലബ്ബ് സ്ഥാപിതമായിട്ടുള്ള സമയത്തൊക്കെ തന്നെ ഏതാണ്ട് ഉള്ളൊരു പ്ലെയറാണ്. AFC കപ്പിൻ്റെ ഫൈനലിൽ അദ്ദേഹമായിരുന്നു ഗോൾ വല BFCക്കായിട്ട് കാത്തിരുന്നത് എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം പല ക്ലബ്സിലൊക്കെ കളിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ അടക്കം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒഡീഷ FCയിൽ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം അദ്ദേഹം വീണ്ടും ഒരു മൾട്ടിപ്പിൾ ഇയർ കോൺട്രാക്റ്റിൽ BFCയുമായിട്ട് എത്തുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം BFCയുടെ ഒരു ഗുർപ്രീത് മാത്രമാണ് ഒരു സീനിയർ ഗോൾ കീപ്പർ എന്ന നിലയിലുള്ളത്. ബാക്കിയെല്ലാം വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഗോൾ കീപ്പേഴ്സാണ്. അപ്പം ആ ഒരു അഡീഷൻ എന്ന നിലയിലായിരിക്കണം ഇദ്ദേഹത്തെ ടീമിലെത്തിക്കുന്നത്. മറ്റൊരു കാര്യം ചെന്നൈയിൻ FC ബന്ധപ്പെട്ടതാണ്. ചെന്നൈയിൻ FC Jithesh Singh ക്ലബ്ബുമായിട്ട് വേർപിരിയുന്നുള്ള വാർത്തകളൊക്കെ ആദ്യം വന്നതാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ക്ലബ്ബുമായിട്ട് ഒരു വർഷത്തേക്കുള്ളൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നു എന്നുള്ളതാണ്. അഡ്വാൻസ് സ്റ്റേജിലായി എന്നുള്ളതൊക്കെ തരത്തിൽ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അത് അവർ ഡീലാക്കുന്നു. കോച്ച് കൂടി ഇടപെട്ടിട്ടാണ് ഇങ്ങനെ ഒരു കാരണം, വളരെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു പ്ലെയർ ആണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാലോ. എന്നാൽ ചെന്നൈയിൻ FC പല താരങ്ങളും ക്ലബ്ബുമായിട്ട് വേർപിരിയുന്നത് അവർ ഒഫീഷ്യലി കൺഫേം ചെയ്യുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട താരം റാഫേൽ ക്രിവേറോ പോകുന്നു, അതുപോലെ മൊബഷീർ റഹ്മാൻ പോകുന്നു, ജോതം മുറെ, ബൊട്ടോഷിയോ, ദേബ്ജിത് മജുംദർ, ആകാശ് സംഗാൻ അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്ലെയേഴ്സ് ക്ലബ്ബുമായിട്ട് വേർപിരിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കുറേ അഡീഷൻസും വരുന്നുണ്ട്. അതിപ്പോൾ അവർ ഒഫീഷ്യലി കൺഫേം ചെയ്യും. നമ്മൾ ഓൾറെഡി വരുന്ന പ്ലെയേഴ്സിനെ പറ്റിയൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം, ഹോം മത്സരം കുവൈറ്റിനെതിരെ ഇപ്പം YBK സ്റ്റേഡിയത്തിൽ നടക്കും. കൊൽക്കത്തയിൽ ചേത്രിയുടെ അവസാനത്തെ മത്സരം. അത് സ്പോർട്സ് 18 വഴിയായിരിക്കും നമുക്ക് ഒരു സംപ്രേഷണം കിട്ടുന്നുണ്ടാകുക. മത്സരം 6-ാം തീയതി 7 മണിക്ക് തൊട്ടാണ് ആ ഒരു ലൈവ് സംപ്രേഷണം ഉണ്ടാകുക എന്നുള്ളതാണ്. ഏതായാലും നമുക്കിനി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുന്ന ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലനമായിട്ടുള്ള mikael stahreയുടെ ഒരു വാക്കുകളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ശരിക്കും നാളെ വിൽനൈസിലേക്ക് പോവുകയാണ്, കാരണം SD അവിടെ താമസിക്കുന്നു. ഞാൻ അവിടെ പോയി 2 ദിവസം അദ്ദേഹത്തിനോടൊപ്പം ചെലവഴിക്കും, കളിക്കാരെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും. ഇത് അദ്ദേഹം ഒരു സ്വീഡിഷ് മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ കാണുകയും ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ഈ ഒരു വിഷയം, അതായത് പലരും ചോദിക്കുന്ന കാര്യമാണ് ആരാണ് ഇനി അടുത്ത വിദേശ താരം, ആരാണ് വിദേശ താരം എന്നൊക്കെയുള്ള തരത്തിൽ. അപ്പം ഈ ഒരു കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനങ്ങളിലേക്ക് എത്തണം. അപ്പം നോവ ലൂണയാണ് ശരിക്കും കൺഫേംഡ് ആയിട്ടുള്ളത്. മിലോസിൻ്റെ കാര്യം ഇനിയും ഒരു അൺസർട്ടനിറ്റി ഒക്കെ ഉണ്ട്.
ഇനി ബാക്കിയുള്ള താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പം കോച്ചും അതുപോലെ SD-യുമായിട്ട് ചേർന്നിട്ട് ഏത് ടൈപ്പ് ഓഫ് പ്ലെയേഴ്സിനെ എനിക്ക് വേണ്ടതെന്നൊക്കെയുള്ളത് അവരൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പം അത് പറയുമ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു പ്ലെയറെ കൊണ്ടുവരണമെന്നൊന്നും നിർബന്ധമില്ല. അദ്ദേഹത്തിന് ആവശ്യപ്പെടാം എങ്ങനത്തെ പ്ലെയറാണെന്നുള്ളത്. കാരണം ഇപ്പം പലരും പറയുന്ന കാര്യമാണ് ലൂണയെ കൊണ്ടുവന്നത് ഇവാനാണ്. ചിലപ്പം ലൂണെ എന്ന് പറയുന്നൊരു പ്ലെയറെ ചിലപ്പം റെഫർ ചെയ്തത് അദ്ദേഹമായിരിക്കും. പക്ഷേ SD തന്നെയാണ് ആ ഒരു ഡീലും കാര്യങ്ങളും നെഗോസിയേഷൻസ് ഏജൻസും ഒക്കെ ആയിട്ട് ആ ഒരു ഡീലിലേക്ക് എത്തുന്നത്. അപ്പോൾ അതാണ് സത്യത്തിൽ SD-യുടെ ജോലി. അപ്പം ഇപ്പോൾ പല റൂമേഴ്സ് ഇപ്പോൾ എറിക്സൺ എന്നൊക്കെ പറയുന്ന സ്വീഡിഷ് പ്ലെയറുമായിട്ട് കണക്ട് ചെയ്തൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനൊരു റെഫറൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ടോക്സ് നടത്തി നെഗോസിയേഷൻസ് നടത്തി കാര്യങ്ങളിലൊക്കെ എത്തും എന്നുള്ളതാണ്. സോ എപ്പോഴും ഇപ്പം ഒരു SD ഉള്ളൊരു ക്ലബിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്ലബിൻ്റെ സംഭവം എടുത്തു കഴിഞ്ഞാൽ കോച്ചസ് ഒരു ഐഡിയ കൊടുക്കും, ഇന്ന ടൈപ്പ് ഓഫ് പ്ലെയറെ വേണമെന്നുള്ളൊരു കാര്യമായിരിക്കും കൊടുക്കുന്നുണ്ടാകും. അപ്പം അതനുസരിച്ച് SD ആയിരിക്കും വർക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ഇദ്ദേഹം ഇന്ത്യയിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് ഇന്ത്യൻ പ്ലെയേഴ്സിനെയും പറഞ്ഞ പോലെ ഇന്ന ടൈപ്പുള്ള പ്ലെയേഴ്സിനെയൊക്കെ ആവശ്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അദ്ദേഹം വിടുക. കാരണം കൂടുതൽ ഇന്ത്യൻ പ്ലെയേഴ്സിനെ പറ്റി അത്ര ഒരു ധാരണ ഇത് ഉണ്ടായിട്ടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് വർഷമായിരിക്കുമല്ലോ ഇവിടെ. ഇനി ഏതായാലും നമുക്ക് നമ്മുടെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ബൈജൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ടൈറ്റിൽ സ്പോൺസേഴ്സ് ആയിരുന്നല്ലോ. സോ നിലവിലൊക്കെ അങ്ങനെ വളരെ റിലയബിൾ ആയിട്ടുള്ളിടത്തൊന്നും വരുന്നില്ല. എങ്കിലും ഇപ്പോൾ ബൈജൂസിൻ്റെ നിലവിലത്തെ കണ്ടീഷൻസൊക്കെ നമുക്കറിയാം. അവർ പറഞ്ഞ പോലെ ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഈ ടൈറ്റിൽ സ്പോൺസർഷിപ്പിൻ്റെ എമൗണ്ടൊക്കെ കൊടുക്കാനുണ്ടെന്നുള്ള ചില വാർത്തകളൊക്കെ ഉണ്ട്. സോ മറ്റൊരു കാര്യം കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈജൂസ് അടുത്ത വർഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ ടൈറ്റിൽ സ്പോൺസറായിട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ഏതോ ഒരു ഗൾഫ് ഗ്രൂപ്പ് വരും എന്നൊക്കെയുള്ള ചില വാർത്തകളുണ്ട്. അതിൻ്റെ ഒരു റിലയബിലിറ്റി ഒക്കെ എത്രത്തോളം എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അതിനുള്ളൊരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സ് ഇത്രയും ഫാൻ ബേസ് ഉള്ള ടീമാണ്. മാത്രമല്ല ഗൾഫ് റീജിയനിൽ ഒരുപാട് മലയാളികളുണ്ട്. അവരൊക്കെ തന്നെ ഒരുപാട് ഫുട്ബോൾ ഫാൻസും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് ആയിട്ടുള്ളവരാണ്. കാരണം അറിയാലോ, ഒരു ഗൾഫിലൊക്കെ ഒരു മാച്ച് നടത്തി കഴിഞ്ഞാലും ഒരുപാട് ആളുകൾ, പതിനായിരക്കണക്കിനൊക്കെ ആളുകൾ വാച്ച് ചെയ്യാനുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഗൾഫിലിരുന്ന് മത്സരങ്ങൾ കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൊരു ഗൾഫ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ടൈറ്റിൽ സ്പോൺസേഴ്സൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ അവർക്കും ഗുണമാണ്, ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായിട്ടും ഗുണമാണ്, നല്ല എമൗണ്ട് കിട്ടും, അത് ക്ലബിനും തീർച്ചയായിട്ടും ഗുണകരമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. സോ that's it guys. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് എക്സ്ട്രാ ടൈം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സനിയ.